പറയ് ഷെലിൻ, അവൻ വീണ്ടും പറഞ്ഞു. അത് സർ, പിന്നെ മാഡം അങ്ങനെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ഊഹിച്ചതാ, അവൾ പെട്ടെന്ന് പറഞ്ഞു. ഓ, അപ്പം തനിക്ക് ഇതിലൊന്നും അറിയില്ല അല്ലേ? ഇല്ല സർ, എനിക്കതൊന്നും അറിയില്ലായിരുന്നു. ഞാനിതൊന്നും അറിയാതെയാ ജ്യൂസ് എടുത്തത്, അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അപ്പോൾ തനിക്കെൻ്റെ എക്സ് ഗേൾ ഫ്രണ്ട് ആയിരുന്ന അനാമികയും അറിയില്ല അല്ലേ? പെട്ടെന്ന് അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഒരു ചോദ്യം കേട്ടതും അവൾ ഞെട്ടി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഉം, എന്താടോ തനിക്ക് അനാമികയെ അറിയില്ലല്ലോ അല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. ആ അത് അത് സർ. അവൾ എന്തു പറയണമെന്നറിയാതെ അവനെ നോക്കി. Say yes or no. അവൾ മറുപടിയൊന്നും പറയാതെ നിൽക്കുന്നത് കണ്ടതും അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. എനിക്കറിയില്ല, അവൾ അവനെ നോക്കാതെ തന്നെ മറുപടി പറഞ്ഞു. മഹേഷ്. പെട്ടെന്ന് ആദി വിളിച്ചതും അവിടേക്ക് വന്ന മഹേഷ് ഒരു പെൻഡ്രൈവ് ലാപ്ടോപ്പിലേക്ക് കണക്ട് ചെയ്തു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എല്ലാവർക്കും അതേ സംശയം തന്നെയായിരുന്നു. പെട്ടെന്ന് ഇന്നലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പ്രൊജക്ടറിൽ അവിടെ തെളിഞ്ഞു. എല്ലാവരും അതിലേക്ക് നോക്കിയതും അനാമികയോട് സംസാരിക്കുന്ന ഷെലിനെയും അനാമിക ജ്യൂസിലേക്ക് എന്തോ പൊടി തട്ടി അത് കലക്കുന്നതും അതിനടുത്തായിട്ട് ആരെങ്കിലും വരുന്നോ എന്ന് നോക്കി നിൽക്കുന്ന ഷെലിനെയും പിന്നീട് ആ ജ്യൂസുമായി ആമിയുടെ അടുത്തേക്ക് പോകുന്ന ഷെലിനെയും അവളോട് സംസാരിച്ചതിന് ശേഷം ആമിയെ കൊണ്ട് അത് കുടിപ്പിക്കുന്ന ഷെലിനെയും ഒക്കെയാണ് അവരതിൽ കണ്ടത്. അവനത് പ്രൊജക്ടറിൽ ഇട്ട് കാണിക്കുന്നത് കണ്ടതും അവൾ ഞെട്ടി. തൻ്റെ കള്ളത്തരം മുഴുവൻ പുറത്തായി എന്നറിഞ്ഞതോടുകൂടി ഷെലിൻ പൊട്ടിക്കരഞ്ഞു. ആദി ഇപ്പോൾ എങ്ങനെയിരിക്കുന്നു എന്നുള്ള സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആമിയും എല്ലാം കണ്ട് ഞെട്ടിത്തന്നെ നിൽക്കുകയായിരുന്നു. അപ്പോൾ മനഃപൂർവ്വം തന്നെയാണ് ആ ജ്യൂസ് തന്നെ കൊണ്ട് കുടിപ്പിച്ചതെന്ന് അവൾക്ക് തോന്നി. താനെന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അനാമികയെ തനിക്ക് അറിയില്ല എന്ന് പറഞ്ഞത് കള്ളത്തരമല്ലേ? താനും കൂടി അറിഞ്ഞല്ലേ ഇതൊക്കെ ചെയ്തത്? ആദി അവളോട് ദേഷ്യത്തോട് ചോദിച്ചു. അവൾ പെട്ടെന്ന് ആദിയുടെ മുൻപിൽ കൈകൂപ്പി. സോറി സർ, എന്നോട് എന്നോട് ക്ഷമിക്കണം. അനു അവളെ സഹായിക്കണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ കൂടെ നിന്നത്. സാറും മേഡവും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്നും അത് ഇല്ലാതാക്കണമെന്നും അവളാ എന്നോട് പറഞ്ഞത്. അവൾക്ക് കിട്ടാത്ത ഒന്നും വേറൊരു പെൺകുട്ടിക്കും കിട്ടണ്ട എന്നൊക്കെയുള്ള വാശിയായിരുന്നു അവൾക്ക്. അവൾ തന്നെയാ ഈ ഐഡിയ ഇട്ടത്, അവൾ കൈകൂപ്പിക്കൊണ്ട് അവനോട് പറഞ്ഞു. എന്നാൽ അവളെ കണ്ട് എല്ലാവർക്കും പുച്ഛവും ദേഷ്യവുമാണ് തോന്നിയത്. ആർക്കും അവളോട് സഹതാപം തോന്നിയിരുന്നില്ല. എന്തായിരുന്നു നിങ്ങളുടെ പ്ലാൻ? ആമിയെ ഇങ്ങനെ കുടിപ്പിക്കുക മാത്രമല്ലായിരുന്നു ലക്ഷ്യമെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ പ്ലാൻ പാളിപ്പോയത് കൊണ്ടാണ് ആമി എൻ്റെ അടുത്തേക്ക് വന്നത്. നിങ്ങൾ ഇങ്ങനെയല്ല പ്ലാൻ ചെയ്തിരുന്നത്. എന്തായിരുന്നു നിന്റെയും അവളുടെയും പ്ലാൻ? എന്നെയും ഇവളെയും തെറ്റിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാ നിങ്ങളത് ചെയ്യാൻ ശ്രമിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, അവൻ പറഞ്ഞതും ഷെലിൻ അവനെയും കൂടെ ആമിയുടെയും മുഖത്തേക്ക് നോക്കി. അനാമികയ്ക്കുണ്ടായിരുന്ന പ്ലാൻ മുഴുവൻ അവരെല്ലാവരും കേൾക്കെ തന്നെ അവൾ അവിടെ പറഞ്ഞു. എല്ലാം കേട്ട് ഞെട്ടി നിൽക്കുകയായിരുന്നു ആമി. തന്നെ ഫെലിക്സിനെ കുടിപ്പിച്ച് ഒരു മുറിയിൽ കിടത്തുകയും എല്ലാവരെയും വിളിച്ചുകൂട്ടി താൻ അവൻ്റെ ഒപ്പമായിരുന്നുവെന്ന് അറിയിക്കുകയും ചെയ്യുക എന്നതൊക്കെയായിരുന്നു അവരുടെ രണ്ടുപേരുടെയും പ്ലാൻ എന്നറിഞ്ഞതും ആമിക്ക് ശരീരം മുഴുവൻ തളർന്നു പോകുന്നത് പോലെ തോന്നി. അവിടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും അവളോട് ദേഷ്യം തോന്നിയിരുന്നു. ഒരു പെണ്ണായിരുന്നിട്ട് അവൾക്ക് എങ്ങനെ ഒരു പെണ്ണിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്നുള്ള സംശയമായിരുന്നു എല്ലാവർക്കും ഉണ്ടായത്.
സർ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അരുൺ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. ആദി എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സർ, ഇപ്പോൾ ഷെലിൻ ഇവിടെ പറഞ്ഞല്ലോ ആമി മേഡത്തിനെയും കൂടെ ആമി മേഡത്തിൻ്റെ ഫ്രണ്ടിനെയും കുടിപ്പിക്കുക എന്നതായിരുന്നു ഇവരുടെ ലക്ഷ്യമെന്ന്. പക്ഷേ ഈ ഷെലിൻ എൻ്റെ അടുത്ത് ഇന്നലെ ജ്യൂസുമായിട്ട് വന്നിരുന്നു. അവൾ കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്ക് ആമി മേഡത്തിനെ പോലെ തന്നെ ശരീരം മുഴുവൻ തളർന്നു പോകുന്നത് പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു കസേരയിലേക്കിരുന്നു. ലാസ്റ്റ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഈ മനുവാണ് എന്നെ തിരികെ ഫ്ലാറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. അരുൺ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞതും ആദ്യ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ആരെയും നോക്കാതെ തല കുനിച്ചു. അരുൺ പറഞ്ഞത് സത്യമാണ് സാർ. ഇന്നലെ ഇവൻ അടിച്ച് ഫിറ്റായിരുന്നു. പക്ഷെ ഇവൻ കുടിച്ചിട്ടില്ല എന്നാ ബോധം വന്നപ്പോൾ എന്നോട് പറഞ്ഞത്. അത് മാത്രമല്ല, ഇവൻ അങ്ങനെ ഒറ്റയ്ക്ക് പോയി കുടിക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ പോയിരുന്നുവെങ്കിൽ എന്നെയും കൂടെ കൂട്ടിയേനെ. ഇവനെ മദ്യത്തിൻ്റെ മണമായിരുന്നു എന്നും ബോധം പോയി കിടക്കുകയായിരുന്നു എന്നൊക്കെ ബോധം വന്നപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞത് ഷെലിൻ കൊണ്ടുവന്ന ജ്യൂസ് കുടിച്ചപ്പോഴാ അവൻ അങ്ങനെ സംഭവിച്ചതെന്നാ. രാവിലെ ചോദിക്കണമെന്ന് കരുതിയാ ഞങ്ങൾ വന്നത്. അപ്പോഴാ വിനയൻ സാർ ഞങ്ങളെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. പെട്ടെന്ന് മനുവും കൂടി പറഞ്ഞതും എല്ലാവർക്കും സംശയം ഇരട്ടിച്ചു. നിങ്ങളുടെ പ്ലാനിൽ എങ്ങനെയാ അരുൺ വന്നത്? അത് കേട്ടതും ആദ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇനിയും താൻ സത്യങ്ങളൊന്നും തുറന്നു പറഞ്ഞില്ലെങ്കിൽ ആകെ പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ അവൾ അവരുടെ രണ്ടാമത്തെ പ്ലാനിനെ പറ്റി അവരോട് പറഞ്ഞു. എല്ലാവരും മൂക്കത്ത് കൈവച്ചുകൊണ്ട് അവളെ നോക്കുന്ന ഒരു അവസ്ഥയിലായി മാറി. ആമിക്കാണെങ്കിൽ എല്ലാം കൂടി കേട്ട് ശരീരം തളർന്നു പോകുന്നത് പോലെ തോന്നിയിരുന്നു. അരുണിൻ്റെ ഒപ്പം താൻ, ഷേ, ഒരു പക്ഷെ ഞാൻ ആദി സാറിൻ്റെ അടുത്തേക്ക് പോയില്ലായിരുന്നുവെങ്കിൽ ഇവരെന്നെ നിർബന്ധിച്ച അരുണിൻ്റെ കൂടെ. അവൾക്കത് ഓർക്കാൻ കൂടി സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് ശരീരമാകെ തളർന്നു പോകുന്നത് പോലെ തോന്നി. തലയൊക്കെ ചുറ്റിപ്പോന്നത് പോലെ. അവൾ പെട്ടെന്ന് തന്നെ താഴേക്ക് വീഴാൻ പോയതും വിനയൻ അവളെ പിടിച്ചു. ആമി, അയാൾ വിളിച്ചുകൊണ്ട് അവളെ പിടിച്ചു. അയാളുടെ വിളി കേട്ടതും ആദി അവിടെ നിന്നും ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. അവിടെയുണ്ടായിരുന്ന രണ്ട് സ്റ്റാഫുകളും അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. വെള്ളമെടുക്ക്, ആദി അവരെ നോക്കി പറഞ്ഞതും അതിലൊരാൾ ഒരു കുപ്പി വെള്ളമെടുത്ത് ആദിയുടെ കൈകളിലേക്ക് കൊടുത്തു. ആദി അത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയതിനു ശേഷം അവളുടെ മുഖത്തേക്ക് തളിച്ചു. ആമി, കണ്ണു തുറക്ക്. ആമി മോളെ. അവൻ ആവലാതിയോടുകൂടി അവളെ തട്ടി വിളിച്ചുകൊണ്ടിരുന്നു. അവനിൽ അങ്ങനെ ഒരു മാറ്റം കണ്ട് എല്ലാവരും പരസ്പരം നോക്കി. ആമിയെ മോളെ എന്ന് വിളിക്കുന്ന ആദിയെ കണ്ട് എല്ലാവരും കണ്ണും തള്ളി നിൽക്കുകയായിരുന്നു. ആദിക്ക് അങ്ങനെ ഒരു മുഖം കൂടിയുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. എന്നാൽ ആദി മറ്റാരെയും ശ്രദ്ധിച്ചില്ല. അവൻ്റെ മുൻപിൽ വാടിത്തളർന്നു കിടക്കുന്ന അവളുടെ മുഖം മാത്രമായിരുന്നു. അവൻ രണ്ടു മൂന്ന് തവണ വെള്ളം തളിച്ചതും അവൾ പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. ആമി, എന്താ, എന്തു പറ്റി? അവൻ ആവലാതിയോടുകൂടി അവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല, പെട്ടെന്നെല്ലാം കൂടി കേട്ടപ്പോൾ തല ചുറ്റുന്നത് പോലെ തോന്നി. അവൾ പറഞ്ഞതും അവൻ അവളെ പതിയെ അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് ഒരു കസേരയിലേക്കിരുത്തി. ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചതും അവളില്ല എന്ന് തലയാട്ടി. അവൾ ഓക്കെയാണെന്ന് മനസ്സിലായതും ആദി വീണ്ടും ഷെലിൻ്റെ അടുത്തേക്ക് നടന്നു. തന്നെ പോലെ ഒരു പെണ്ണ് ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല ഷെലിൻ. അവൾ നിന്നെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഇന്നേ വരെ ഒന്നും ചെയ്തിട്ടില്ല. ഉണ്ടോ?
അവൾ എൻ്റെ സെക്രട്ടറി ആയിരുന്നെങ്കിൽ പോലും നിങ്ങളിൽ ഒരാളായിട്ടാണ് പെരുമാറിയിട്ടുള്ളത്. അതല്ലാതെ നിങ്ങൾക്ക് മുകളിലാണ് അവളെന്നും പറഞ്ഞ് അവൾ അതിൻ്റെ അഹങ്കാരം തന്നോടോ ഇവിടെയുള്ള ഏതെങ്കിലും സ്റ്റാഫിനോടോ കാണിച്ചിട്ടുണ്ടോ? അവൻ ചോദിച്ചതും അവൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. സാൻഡ്രയ്ക്ക് അവളെ കൊല്ലാനുള്ള ദേഷ്യം തോന്നി. അവളുടെ ആമി ചേച്ചിയെ അപമാനിക്കാൻ ശ്രമിച്ചവളോട് അവൾക്ക് വല്ലാത്ത വെറുപ്പ് തോന്നിയിരുന്നു. തന്നോട് ഒരു തെറ്റുപോലും ചെയ്യാത്ത പെൺകുട്ടിയോട് എന്തിനാണ് താനിങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത്? അവൻ ചോദിച്ചതും അവൾ ഉത്തരമൊന്നും പറയാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുകളിൽ ദൈവമെന്നൊരാളുണ്ട് ഷെലിൻ. അയാൾ അവളുടെ കൂടെ ഉള്ളതുകൊണ്ടാണ് അവൾ നിങ്ങളുടെ ചതിയിൽ വീഴാതെ രക്ഷപ്പെട്ടത്. എന്തായാലും ഇങ്ങനെ മനസ്സുള്ള ഒരാൾ ഇനി ഈ കമ്പനിയിൽ ആവശ്യമില്ല. അവൻ പറഞ്ഞതും അവൾ ഞെട്ടിപ്പോയി. അച്ഛാ, അച്ഛൻ്റെ അഭിപ്രായം എന്താ? അവളെ നോക്കി പറഞ്ഞിട്ട് അവൻ വിനയചന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ എന്ത് തീരുമാനമെടുക്കുന്നോ അതിൻ്റെ ഒപ്പമായിരിക്കും ഞാൻ. ഇങ്ങനെ ദുഷിച്ച മനസ്സുള്ള ഒരാൾ ഇവിടെ ജോലി ചെയ്യേണ്ട എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം. ഒരു തെറ്റും ചെയ്യാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ചെയ്യാൻ മനസ്സ് തോന്നിയ ഈ കുട്ടിക്ക് നാളെ നമ്മളെയും നമ്മുടെ കമ്പനിയെയും മറ്റുള്ളവർക്ക് വേണ്ടി ചതിക്കാനും തോന്നും. അയാൾ അയാളുടെ അഭിപ്രായം പറഞ്ഞു. So Shelin, you are dismissed from this job. Adi ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. സർ പ്ലീസ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. എന്നെ ഈ കമ്പനിയിൽ നിന്ന് പറഞ്ഞു വിടല്ലേ സർ. ഈ കമ്പനിയിൽ നിന്നും എന്നെ പറഞ്ഞു വിട്ടാൽ ഇവിടെ മറ്റൊരു കമ്പനിയിലും എന്നെ എടുക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി എൻ്റെ ഭാഗത്ത് നിന്നൊരു തെറ്റുണ്ടാവില്ല. പ്ലീസ് സർ, എന്നോട് ക്ഷമിക്കണം. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം. അവൾ അവൻ്റെ കാലിലേക്ക് പിടിക്കാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് പുറകിലേക്ക് മാറി. സോറി ഷെലിൻ, എനിക്കിതിലൊന്നും ചെയ്യാൻ കഴിയില്ല. തന്നെ ഇപ്പോൾ ഈ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അത് താൻ തന്നെ വരുത്തി വെച്ചതാ. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ച ആരും ഇവിടെ ജോലി ചെയ്യേണ്ട എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ലാസ്റ്റ് അവൻ പറഞ്ഞതും ആമി ഞെട്ടി അവനെ നോക്കി. അത് കേട്ട് എല്ലാവരും പരസ്പരം അടക്കം പറഞ്ഞു. അവൻ്റെ വാക്കുകളിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായി ആമി അവൻ്റെ പെണ്ണാണെന്ന്, അവന് ആമി ഇഷ്ടമാണെന്ന്. അവനവളെ നോക്കി അത്രയും പറഞ്ഞതും പിന്നീട് അവൾക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. സർ, ഒരു തവണയും കൂടി എന്നോട്. അവൾ വീണ്ടും കെഞ്ചുന്നത് പോലെ അവനോട് ചോദിച്ചു. Sorry, no more explanation. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തു നിന്നും മുൻപിലേക്ക് നടന്നു. ഷെലിൻ എല്ലാം പോയവളെ പോലെ കസേരയിലേക്കിരുന്നു. ആർക്കും അവളോട് സഹതാപമോ ഒന്നും തോന്നിയില്ല. ഒരു പെണ്ണിനെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ച അവളോട് എല്ലാവർക്കും ദേഷ്യവും പുച്ഛവും മാത്രമായിരുന്നു. അവളുടെ കൂട്ടുകാർക്ക് പോലും അവളെ കാണുന്നത് വെറുപ്പായി മാറി. നെക്സ്റ്റ്, സ്റ്റേജിൽ നടന്ന കാര്യങ്ങൾ വീഡിയോ എടുത്തത് ആരാണ്? അതാരാണെന്ന് വെച്ചാൽ തനിയെ എഴുന്നേൽക്കുന്നതായിരിക്കും നല്ലത്. അറിയാലോ, വാട്സപ്പിൽ ഇപ്പോഴും ആ വീഡിയോ കിടന്ന് കറങ്ങുന്നുണ്ട്. അതാരാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. സോ അവൻ പറഞ്ഞതും ഒരു പയ്യൻ തല കുനിച്ചുകൊണ്ട് നിന്ന് എഴുന്നേറ്റു. നിതിൻ. അവൻ വിളിച്ചതും നിതിൻ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. താൻ എന്തിനാണ് ആ വീഡിയോ എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിലിട്ടത്? ആദ്യ സംശയത്തോടെ അവനോട് ചോദിച്ചു.
സർ, ഞാനത് മറ്റൊരർത്ഥത്തിൽ ഇട്ടതല്ല, ഒരു തമാശയ്ക്ക് വീഡിയോ എടുത്തതാ. അത് ഞാൻ വീഡിയോ എടുക്കുന്നത് ഇവിടെ കുറച്ചു പേര് കണ്ടിരുന്നു. അവരെല്ലാവരും അത് അയച്ചു തരണേന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും കിട്ടാൻ വേണ്ടി അത് ഗ്രൂപ്പിലേക്ക് ഇട്ടത്. സാറിനെയോ മേഡത്തിനെയോ മനഃപൂർവ്വം അപമാനിക്കണമെന്ന് കരുതി ഇട്ടതല്ല. അത് മേഡത്തിനോ സാറിനോ വിഷമമായിട്ടുണ്ടെങ്കിൽ സോറി. ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തതാ. പക്ഷെ അപ്പോഴേക്കും അതാരൊക്കെയോ ഷെയർ ചെയ്തിരുന്നു. അവൻ വിഷമത്തോടെ പറഞ്ഞു. അതാരൊക്കെയാണ് ഷെയർ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ ഷെയർ ചെയ്ത് കൊടുത്തവരെയും തന്നെയും നാല് മാസത്തേക്ക് ഈ കമ്പനിയിൽ നിന്നും മാറ്റി നിർത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് ഈ നാല് മാസം സാലറി ഒന്നും ഉണ്ടായിരിക്കില്ല. നാല് മാസത്തിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കമ്പനിയിലേക്ക് റീജോയിൻ ചെയ്യാവുന്നതാണ്. അതല്ല നാല് മാസം നിങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റു ജോലിയിലേക്ക് പോകാവുന്നതാണ്. അങ്ങനെ പോകുന്നവർ റിസൈൻ ലെറ്റർ ഇവിടെ തന്നിരിക്കണം. പിന്നീട് ഒരിക്കലും അവർക്ക് ഈ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ കഴിയില്ല, ഒരു പൊസിഷനിലേക്കും. അതാരൊക്കെയാണെന്നുള്ള ലിസ്റ്റ് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ഇടുന്നതാണ്. ആദ്യ ഗൗരവത്തോടെ തന്നെ എല്ലാവരെയും നോക്കി പറഞ്ഞതും അവിടെയുണ്ടായിരുന്ന പലരുടെയും തലകൾ താഴ്ന്നു. ഇനി ഒരു കാര്യം കൂടി നിങ്ങളെല്ലാവരും കേൾക്കാൻ തന്നെ പറയുക. ഞാൻ ഇന്ന് രാവിലെ മീഡിയയോട് പറഞ്ഞത് തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്. ആ ഇരിക്കുന്നവളെ എനിക്കിഷ്ടമാണ്. ഒരു വർഷത്തിനുള്ളിൽ ഞങ്ങളുടെ കല്യാണവും നടക്കും. ഇതിൻ്റെ പേരിൽ ഇനി അവളെ കളിയാക്കുകയോ അവളോട് എന്തെങ്കിലും ചോദിക്കുകയോ ചെയ്തെന്ന് ഞാൻ അറിഞ്ഞാൽ അന്നായിരിക്കും ഇതിൻ്റെ ബാക്കിയുള്ള പണിഷ്മെൻറ്റ്. കേട്ടല്ലോ? അവൻ എല്ലാവരെയും നോക്കി പറഞ്ഞതും എല്ലാവരും മനസ്സിലായി എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. സാന്ദ്ര ഒരു പുഞ്ചിരിയോടെ ആമിയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും കേൾക്കെ തന്നെ അവൻ അങ്ങനെ പറഞ്ഞത് സാന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമായി. ഓക്കെ, നിങ്ങൾക്കെല്ലാവർക്കും പോയി നിങ്ങളുടെ ജോലി ചെയ്യാം. ഷെലിൻ, തനിക്ക് തൻ്റെ ഫ്ലാറ്റിലേക്ക് പോകാം, അല്ലെങ്കിൽ തൻ്റെ കൂട്ടുകാരിയുടെ അടുത്തേക്ക്. ആൻഡ് ആ വീഡിയോ ഷെയർ ചെയ്ത എല്ലാവരും ഇന്നു മുതൽ നാല് മാസത്തേക്ക് ഈ കമ്പനിയിലേക്ക് വരാൻ പാടില്ല. അവർക്ക് ഇഷ്ടമുള്ളത് അവർക്ക് ചെയ്യാം. മറ്റൊരു കമ്പനിയുടെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ റിസൈൻ ലെറ്റർ കൊടുത്തിരിക്കണം. അവൻ പറഞ്ഞതും എല്ലാവരും തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. അവർക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാമായിരുന്നു ഒരു ജോലിയില്ലാതെ നാല് മാസം ആ നാട്ടിൽ പിടിച്ചു നിൽക്കുക എന്നത് ബുദ്ധിമുട്ടാണെന്ന്. ഷെലിൻ, അവൾ വിഷമത്തോടെ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും പുറകിൽ നിന്നും ആദി വിളിച്ചു. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. വളരെ ഇല്ലായ്മയിൽ നിന്നാ ഈ കമ്പനിയിൽ ആറു വർഷം മുമ്പ് താൻ ജോയിൻ ചെയ്തത്. അന്ന് മുതൽ തനിക്ക് കിട്ടിയ കൂട്ടാണ് അനാമിക എന്ന് എനിക്കറിയാം. അനാമികയും ഞാനും തമ്മിലുള്ള ബന്ധവും അതില്ലാതായി പോകാനുള്ള കാരണവും ഒക്കെ തനിക്ക് നന്നായിട്ട് അറിയാം. അറിയില്ല എന്നൊന്നും താൻ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. ഈ ഒരു കാര്യത്തിന് അവൾ നിന്നെ കൂട്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും അടുത്ത ബന്ധമാണ് നീയുമായിട്ടുള്ളതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. സോ തൻ്റെ കൂട്ടുകാരിയോട് ചെന്ന് പറഞ്ഞേക്ക്, അവളിനി എത്ര കടന്ന് തുള്ളിയാലും ഈ ആദിയുടെ ജീവിതത്തിലേക്ക് അവൾ ഒരിക്കലും വരില്ല എന്ന്. എഴുതി തള്ളിയവൾ പടിക്ക് പുറത്ത് തന്നെയാണ്. അവൾ കാരണം എൻ്റെ നാല് വർഷമാണ് ഇല്ലാതായി പോയത്.
കഷ്ടപ്പെട്ട എൻ്റെ അച്ഛൻ ഇതെല്ലാം അവളുടെ കയ്യിൽ നിന്നും തിരിച്ചു പിടിച്ച് ഈ നിലയിലാക്കിയെടുത്തത്. ആ കമ്പനി പൊട്ടി പാളീസായി പോയപ്പോൾ അവിടെ ജോയിൻ ചെയ്തിരുന്ന എല്ലാവരെയും ഈ കമ്പനിയിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത് എൻ്റെ അച്ഛൻ്റെ താല്പര്യമായിരുന്നു. പ്രത്യേകിച്ച് അവിടെ ജോലിക്കെന്നും പറഞ്ഞു വന്ന പെൺകുട്ടികളെ. വീട്ടിലെ ഇല്ലായ്മയും പഠിച്ചിട്ടൊരു തൊഴിലില്ലാതെ നിൽക്കുന്നതും കണ്ടിട്ടാ എൻ്റെ അച്ഛൻ പല പെൺകുട്ടികൾക്കും ഇവിടെ ജോലി നൽകിയത്. അതൊക്കെ നിങ്ങളെല്ലാവരും രണ്ട് കാലിൽ നിൽക്കട്ടെ, സമ്പാദിക്കട്ടെ, കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്ന വീട്ടിൽ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കട്ടെ എന്നൊക്കെ കരുതിയിട്ടാ എൻ്റെ അച്ഛൻ നിങ്ങളെയൊക്കെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നത്. അത് നിന്നെ പോലെ ഇവിടെയുള്ള എല്ലാ പെൺകുട്ടികൾക്കും അറിയാമെന്നാണ് എൻ്റെ വിശ്വാസം. നിന്നെ പോലെ ഒരു പെണ്ണ് തന്നെയല്ലേ അവളും. അവളുടെ വീട്ടിലെ പ്രയാസങ്ങൾ കൊണ്ടാ വീട്ടുകാരെ ഉപേക്ഷിച്ച് അവളും നാട് കടന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. നിന്നെ മറ്റൊരാണിൻ്റെ കൂടെ നിന്റെ വീട്ടുകാർ കണ്ടാലുള്ള അവസ്ഥ എന്തായിരിക്കുമെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെയല്ലേ അവളും. ഒരു പക്ഷേ നീയൊക്കെ വിചാരിച്ചതുപോലെ ഇന്നലെ അവിടെ നിന്റെയൊക്കെ പ്ലാൻ നടന്നിരുന്നുവെങ്കിൽ ഇവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവളുടെ സ്ഥാനത്ത് നിന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അവൻ പറഞ്ഞത് കേട്ടതും മറുപടി ഒന്നും പറയാതെ അവൾ അവിടെ തന്നെ നിന്നു.